പണ്ടൊക്കെ നമ്മൾ ഈ കുട്ടികളുണ്ടാവാത്തത് എല്ലാം സ്ത്രീയുടെ കംപ്ലൈൻ്റ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം പിക്ചർ കംപ്ലീറ്റ്ലി മാറി. പുരുഷന്മാരാണ് ഇപ്പോൾ സ്ത്രീകളെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പല പഠനങ്ങളും കാണിക്കുന്നത് പുരുഷന്മാർ മൂലം ഉണ്ടാവുന്ന വന്ധ്യതയാണ് ഒരു അൻപത് ശതമാനത്തിൽ കൂടുതൽ. ഇത് സത്യത്തിൽ പേടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ സമൂഹം ഇട്ടോണ്ട് അംഗീകരിക്കത്തുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പുരുഷന്മാരിൽ ഇങ്ങനെ ഈ കുട്ടികളുണ്ടാവാത്ത അവസ്ഥ കൂടുന്നത്? അതിന് കാരണക്കാർ നമ്മളൊക്കെ തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് ഇപ്പം ലാപ്ടോപ്പ് ലാപ്ടോപ്പ് നമ്മൾ മടി വെച്ച് ഉപയോഗിക്കുന്നു. ഈ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഒക്കെ മടി വെച്ച് ഉപയോഗിക്കുമ്പോഴത്തേന് പാൻറ്റിൻ്റെ കേശയിലൊക്കെ നമ്മൾ കയറി നടക്കുമ്പം അതുണ്ടാക്കുന്ന ഈ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ എന്ന് പറയും. അത് നമ്മുടെ പുരുഷ ബീജാണുക്കളുടെ കൗണ്ടിനെയും അതിൻ്റെ ചലനശക്തിയും അതിൻ്റെ ജനിതക ഘടനയും ഒക്കെ വളരെ മോശമായിട്ട് ഭവിക്കുകയും അതുമൂലം വന്ധ്യതയും കുട്ടികളുണ്ടാവാൻ കുട്ടി ഗർഭം അലസി പോകാനുള്ള സാധ്യതയും ഒക്കെ വളരെ കൂടുതലാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. കുറേ അധികം ആൾക്കാർ മദ്യപിക്കുന്നവരുണ്ട്, കുറേ അധികം ആൾക്കാർ പുകവലിക്കുന്നവരുണ്ട്. ഇതെല്ലാം അധികമായാൽ അത് തീർച്ചയായിട്ടും ബീജങ്ങളുടെ ക്വാളിറ്റിയെ ഭയങ്കരമായിട്ട് ബാധിക്കും. പിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ജങ്ക് ഫുഡ് കഴിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഒരു കൊക്കോകോള കുടിക്കുക, അല്ലെങ്കിൽ ഒരു കോള കുടിക്കുക, അല്ലെങ്കിൽ ഒരു ബജി കഴിക്കുക, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് കഴിക്കുക, ഇതൊന്നും നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് വർജിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ അത് മാത്രമായാലോ നമുക്ക് പൊണ്ണത്തടിയാവും. പൊണ്ണത്തടി വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? നമ്മുടെ പുരുഷ ഹോർമോൺസിൻ്റെ ലെവൽ ഭയങ്കരമായിട്ടൊന്ന് പോകും. അവരുടെ പെർഫോമൻസിനെ അത് ബാധിക്കും. ലൈംഗികമായി അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ പല കാരണങ്ങൾ മൂലം ഈ പുരുഷവന്ധ്യത ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക.